ആളൊഴിഞ്ഞ ടൗണ്. രാവിലത്തെ ചായക്കുടിയിലാണ് അസാദ് ഉള്ളത്. മറ്റു രണ്ടാൾക്കാർ റൂമിലെല്ലാം കിടന്നുറങ്ങലാണ്.
ഇജ്ജ് രാവിലെ തന്നെ ഇത് പിടിച്ച് വരില്ലാന്ന് അതിനെ കൊണ്ട് വലിയ അടങ്ങാറാണ്. അല്ലാതെ എനിക്ക് ഉറക്കൊന്നുമില്ലേ? ചാടിക്കാൻ പോയതല്ലേ? ആ, അവൻ ചാടി അടിക്കുന്നുള്ള അറിയാം.
ചായ അടിച്ച്. അപ്പൊ ഞങ്ങള് രാവിലെ എണീച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഒന്ന് പല്ലേച്ചാട്ടെ, എന്നിട്ട് ബാക്കി വരാം.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് പുറപ്പെടുകയാണ് പൂപ്പാറയിലേക്ക്. ഗുണ കേവ്, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ. പിന്നെ എന്താണ് അത് കഴിഞ്ഞിട്ടാ പൂപ്പാറ, പൂമ്പാറ, പിന്നെ ക്ലാ എന്താണ്
അത് കഴിഞ്ഞിട്ട് പൂമ്പാറ, പൂമ്പാറ, പൂണ്ടി പൂണ്ടി
പൂണ്ടി ക്ലാവ്.
ഹായ്, ഇപ്പൊ വരാം.
നമ്മുടെ ഭയങ്കര മഴയാണല്ലേ? ഇല്ലടാ, ഭയങ്കര മഴയാണ്.
ഏ ആ
വെയിൽ വന്നിരിക്കുന്നു കേസ്, വെയിൽ വന്ന് കെട്ടിലെടുത്തക്കടാ.
അതമ്മളതല്ല.
ചൂടല്ല, പുടി പുടി കൈ പിടി.
എടാ, ഒരാളെ ഒരാളെ നാലാളും കൂടി കേറിയിട്ട് കേറി അറ്റാക്ക് ചെയ്യാ.
ഒറ്റക്കല്ലേ?
ഞങ്ങല്ലേ
നമ്മള
ഇത് മറ്റേത് കിട്ടാ,
അല്ലാ, അതിന്റെ ഷൂ ഉണ്ട്.
ഇത് എടുക്കൂലേ?
ആ, അപ്പൊ സിയാബ, നമ്മള് റൂമൊക്കെ കാലിയാക്കി നമ്മൾ ഇനി അടുത്തെടുക്കാൻ പോണ്.
അടുത്ത് നമ്മൾ ഫസ്റ്റ് ഗുണാക്കേവാണ്.
ഗുണ കേവ്, മഞ്ഞുമ്മൽ ബോയ്സ്.
റൂമൊന്ന് ബെഡ്ഷീറ്റ് അടിച്ചു മാറ്റിക്കണ്.
മഞ്ഞൾ ബോയ്സ് കണ്ടിട്ട് നമ്മൾ
എടാ ബാക്കിൽ എന്തൊക്കെ വെച്ചിക്കണ് അത് ശിയാവേ.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യണം, First Guna cave. Okay,
Okay okay, thank you. അപ്പൊ നമ്മള് റൂം ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ യാത്ര തുടരുകയാണ്. അപ്പൊ ഇനി അടുത്തത് അഫ്സലിന്റെ അഭിപ്രായം, അഫ്സൽ എന്താ പറയും?
ഞങ്ങൾ രണ്ടാൾ വേണ്ടേ? നിങ്ങൾ രണ്ടാൾ പറയുമ്പോ ഹലോ ഗൈസ്, പിന്നെ ഈ ബാക്കിലുള്ളവന്മാരെ ശ്രദ്ധിക്കണം. ഞങ്ങൾ അതും കൂടി ഉണ്ട്. പുറം മാത്രം കണ്ടപ്പോൾ ഇവരെയും നോക്കണം. പിന്നെ ഞങ്ങൾ തുടങ്ങാണ്. ഇനി ബൈക്ക് ബൈക്ക് ഓരോരോ സ്ഥലങ്ങളും കാര്യങ്ങളും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാവരും വാച്ച് ചെയ്യുക, ആരും തട്ടി മാറ്റി പോകരുത്. ഓക്കെ, ആ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ
സബ്സ്ക്രൈബ്
ബെല്ല് ബെല്ലടിക്കാൻ പറയും.
ലൈക്ക് അടിക്കുക.
മണിവല്ല മണിവല്ലടിക്കണം.
ഏ ആ പിന്നെ ആ സൈന് പറയാനുള്ളത്
കൂളിംഗ് ഗ്ലാസ് വെച്ച് കേട്ടോ. എന്നിട്ട് എന്നിട്ട് കാരണം സാധാരണ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ
ആ കൂളിംഗ് ഗ്ലാസ്. പക്ഷെ ഗ്ലാസ് വെച്ചാൽ എല്ലാ വർത്താനം വരില്ലല്ലോ ചില.
ഡീസൻ്റാണ്, ആ ഡീസൻറ്റിലേ സംസാരിക്കുള്ളൂ.
ആ എന്നാ ആ എന്നാ പറയ.
ഏ ഇന്നത്തെ യാത്ര ഞങ്ങൾ പോകുന്നത് ഗുണ കേവിലേക്കാണ്.
ആ
ഗുണ കേവിൽ നിന്ന് ഞങ്ങൾ പൂമ്പാറയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അടുത്ത ലൊക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, മീറ്റ് ചെയ്യാം.
മീറ്റ് ചെയ്യാം.
അതിന് മുമ്പായിട്ട് ചായ കഴിക്കണ്ടേ?
അതിൻ്റെ മുന്നേ ഒരു ചായകടി സൽക്കാരുണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഓക്കെ,
അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്, ചെറിയൊരു ഹോട്ടലാണ്, അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറാം. ഓക്കെ അഫ്സല, വിശക്കുന്നുണ്ടോ? അഫ്സല വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? ഇന്നലെ രാത്രി എന്തെങ്കിലും കഴിക്കണ്ടേ? നല്ല തിരക്കാ ഹോട്ടൽ. ആ കാരണത്താല്
Kodaikanal വന്നിട്ട് കുറച്ച് വൃത്തിയും ഇതൊക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. എന്നിട്ട് നല്ല ഹൈജീനിക് ഫുഡാണ്, കഴിച്ചോളി. സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല അടി കണ്ടില്ലേ, നാവിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. അടിപൊളി. നല്ല പൂ പോലുള്ള പൂരി, അല്ല ഇഡ്ഡലി.
ഞാൻ പൂരി പറഞ്ഞു.
ആസാദ് ഇഡ്ഡലി പറഞ്ഞുകൊണ്ട് ഇഡ്ഡലി പെട്ടെന്ന് കിട്ടി. നമുക്ക് മൂന്നാൾക്കും ഒരു സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ അന്റെ പൊങ്കലൊന്ന്
പൊങ്കൽ വന്നു, പൊങ്കൽ വന്നു, പൊങ്കൽ അല്ല, അത് മൂന്നാം കൊടുത്ത് മൂന്നാം മേടിക്കാനാ പൊങ്കൽ.
കൊടുക്കണോ? അടിച്ചോ അടിച്ചോ.
പൊങ്കൽ പൊങ്കലേ ഞാൻ ആദ്യം ജയിക്കുന്ന സമയം
അമേസിങ്.
പൊങ്കൽ മുമ്പ് കഴിച്ചിട്ടുണ്ടോ? മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇതൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കുന്നതല്ലേ?
എവിടുന്ന്?
എവിടെന്നെങ്കിലൊക്കെ പോണോന്ന്.
ശരിക്കും ചോറാ
ആടാ റൈസ് ഇട്ടുണ്ടാക്കണം.
രസാ, കുഴപ്പമില്ല സാധനം.
മസാല പൂരി.
സിയാവിന്റെ മോനെ.
എന്റെ ഇപ്പച്ചി ഷിയാബ്. അങ്ങനെ
എന്റെ ഇപ്പച്ചി എന്റെ ഉമ്മച്ചി സൽമ.
എന്റെ ഇപ്പച്ചി ഷിയാബ്. യോ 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 യോ.
സാഫല്യമേ വന്നു നീ നിന്നു വന്നു നീ എൻ്റെ ജന്മസാഫല്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, കയ്യിൽ നിന്നു മറന്ന എന്തൊരു കിളി.
പൈങ്കിളി മലർത്തെങ്കിളി. പൊടി കാത്തു പൊടി കാത്തു ഗ്ലാസ് വന്നിട്ടാ.
അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി? എവിടെ എത്തിയത്?
ഗുണാക്കേവ്.
ആ ഗുണാക്കേവ്. ഗുണാക്കേവിനെ പറ്റി വല്ല ഐഡിയ ഉണ്ടോ? അറിയോ അതിൻ്റെ എന്താണ്,
ഗുണാക്കേവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? നമ്മൾ പണ്ട് മുതലേ നമ്മൾ അറിഞ്ഞ് അറിയ നമുക്കറിയുന്ന സ്ഥലമാണ്.
എന്ത് എങ്ങനെ അറിയാം നിനക്ക്?
ഏഹ് പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മളിങ്ങോട്ട് വരലില്ല. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത്.
എവിടെ പോയാലും സഹായത്തിന് അഫ്സല്. ഏ ആര് അകമായി സഹായിക്കും അഫ്സൽ.
വണ്ടി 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 മാറി കൊടുത്തോ.
അതാണ് അഫ്സലിന്റെ പ്രത്യേകത.
ആ
അയ്യവാ ആസാദ്, ആ ആസാദ് അതുപോലെ തന്നെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. എപ്പോഴും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയോട് കൂടി നട നടക്കുന്ന ആളാണ്.
മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഫാമിലി പരമായിട്ട് അങ്ങനെയാണ്.
ആ.